നവകേരള സദസ്സിനായി പൊളിച്ച മാവേലിക്കര ഗവൺമെന്റ് ബോയ്സ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ മതിൽ പുനർനിർമ്മാണ ശിലാസ്ഥാപനം നടന്നു. M S Arunkumar M L A ശിലാസ്ഥാപനം നിർവഹിച്ചു.
നവകേരള ബസ് വേദിക്കരികിൽ എത്തുന്നതിനായി കഴിഞ്ഞ ഡിസംബർ പതിനാറിന് മാവേലിക്കര ഗവൺമെന്റ് ബോയ്സ് എച്ച് എസ് എസിന്റെ ചുറ്റുമതിൽ നീളത്തിൽ പൊളിച്ചു നീക്കിയത് ഏറെ വിവാദമായിരുന്നു. ഇതിനു പിന്നാലെ അപകടാവസ്ഥയിലുള്ള ചുറ്റുമതിലും കവാടവും പുനർനിർമ്മിക്കാൻ മണ്ഡലം ആസ്തി വികസന ഫണ്ടിൽ നിന്നും ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ അനുവദിച്ചു. ഭരണാനുമതി ആയതായി M S Arunkumar M L A അറിയിച്ചിരുന്നു. ചുറ്റുമതിലിന്റെ ശിലാസ്ഥാപനം M S Arunkumar M L A നിർവഹിച്ചു.
മാവേലിക്കര ബോയ്സ് സ്കൂളിൻ്റെ ചുറ്റുമതിൽ നിർമ്മിക്കുന്നതിന് എം എൽ എ ഫണ്ടിൽ നിന്ന് ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയാണ് ഇപ്പോൾ അനുവദിച്ചിട്ടുള്ളത്. ടെൻഡർ നടപടികളെല്ലാം പൂർത്തിയാക്കി കരാറുകാരൻ ആ പ്രവൃത്തി ആരംഭിക്കുന്നതിനുള്ള എല്ലാം തുടങ്ങിയിട്ടുണ്ട്. ഇന്നതിൻ്റെ ശിലാസ്ഥാപനം നിർവഹിക്കുകയായിരുന്നു. കഴിഞ്ഞ സ്പോർട്സ് ഈ ഗ്രൗണ്ടിൽ വെച്ച് നടക്കുമ്പോൾ ചുറ്റുമതിലിൻ്റെ ഭാഗത്തേക്ക് വിദ്യാർത്ഥികളെ പ്രവേശിപ്പിക്കാത്ത സ്ഥിതി ഉണ്ടായിട്ടുണ്ട്. നേരത്തെ ഈ മതിലുമായി ബന്ധപ്പെട്ട് അൺഫിറ്റാണ് എന്ന് മുനിസിപ്പാലിറ്റി എഞ്ചിനീയർ സൂചിപ്പിച്ചിട്ടുണ്ട്. ഈ ഘട്ടത്തിൽ തന്നെയാണ് മതിലൊരു ഭാഗം അടർന്നു വീഴുന്ന സ്ഥിതിയുണ്ടായത്. ഇതിന് ഇതിൻ്റെ അടിസ്ഥാനത്തിൽ കളക്ടർ ദുരന്ത നിവാരണ വകുപ്പ് ഉപയോഗപ്പെടുത്തി മതിൽ അടിയന്തരമായി നീക്കം ചെയ്യണമെന്ന് പ്രത്യേകമായി സൂചിപ്പിച്ചിരുന്നു.
ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഇന്ദിരാദാസ് അധ്യക്ഷത വഹിച്ചു. News bureau, Mavelikkara.